ജനവിശ്വാസത്തിലൂന്നി റാണിക്കുട്ടി ജോർജ്. റാണിക്കുട്ടി ജോർജിന് പ്രത്യേക പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ല. വാരപ്പെട്ടി ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ സാധ്യമായ എല്ലാ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തി നാടിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തിൽ ഇക്കുറി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കീരമ്പാറ ഡിവിഷനിൽ നിന്നാണ് റാണിക്കുട്ടി മത്സരിക്കുന്നത്. എയർ ഇന്ത്യയിൽ നിന്നും രാഷ്ട്രീയത്തിലെത്തി അതുവഴി ജനസേവനം മുഖമുദ്രയാക്കിയ വ്യക്തിത്വമാണ് റാണിക്കുട്ടി ജോർജ്. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, അംഗം എന്നീ നിലകളിൽ 5 വർഷത്തിനകം ചെയ്തു തീർത്തതും തുടക്കമിടാനായതുമായ പദ്ധതികളുടെ എണ്ണം വിപുലമാണ്. എയർ ഇന്ത്യയുടെ എയർപോർട്ട് മാനേജർ പദവിയിൽ നിന്ന് വിരമിച്ച ശേഷം ഭർത്താവിന്റെ നാടായ വെളിയേൽച്ചാലിലെ ഓലിയപ്പുറം വീട്ടിലെത്തിയത് മുതലാണ് സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ കൂടുതലായി മനസ്സിലായി തുടങ്ങിയത്. പാലാ അൽഫോൻസ കോളേജിൽ ബിരുദ പഠനകാലത്ത് കോളേജ് യൂണിയൻ ചെയർപേഴ്സണായത് മുതൽ റാണിക്കുട്ടിയിലെ നേതൃവാസന ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയതാണ്. ജീർണാവസ്ഥയിലായിരുന്ന പോത്താനിക്കാട് അന്ധവനിത പരിശീലന കേന്ദ്രം ജില്ലാ പഞ്ചായത്തിനെ കൊണ്ട് ഏറ്റെടുപ്പിച്ച് നവീകരിക്കാനും അവിടുത്തെ കാഴ്ച പരിമിതിയുള്ള സഹോദരിമാർക്ക് കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള സ്വയം തൊഴിൽ പരിശീലനത്തിന് ഫണ്ട് അനുവദിപ്പിക്കാനും കഴിഞ്ഞു. വയോജന സൗഹൃദ കേന്ദ്രം വാരപ്പെട്ടി പഞ്ചായത്തിന് സൗജന്യമായി ലഭിച്ച സ്ഥലത്ത് ആരംഭിക്കാൻ ഒന്നാം ഘട്ടമായി 40 ലക്ഷം രൂപ അനുവദിപ്പിക്കാൻ കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഫാമുകളിൽ ഫാം ടൂറിസം പ്രൊജക്റ്റുകൾക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. നേര്യമംഗലം ഫാമിൽ farm restaurant, eco shop, public toilet കമാനം ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു. പല്ലാരിമംഗലം ബഡ്സ് സ്കൂളിൽ രണ്ടാം നില നിർമ്മാണം, ചോക്ലേറ്റ് മേക്കിംഗ് യൂണിറ്റ്, അംഗൻവാടി നിർമ്മാണം, നവീകരണം, വായനശാലകൾക്ക് കെട്ടിട നിർമ്മാണം, ഇൻഡോർ കോർട്ട് നിർമ്മാണം, ലാപ്ടോപ്പ്, വാക്വം ക്ലീനർ വിതരണം, വനിതകൾക്ക് തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ, വനിതാ റിസോഴ്സ് സെന്റർ, വനിതാ ഫിറ്റ്നസ് സെന്റർ, സ്വയം തൊഴിൽ യൂണിറ്റ്, she gym, വനിതാ ക്ഷീര കർഷക യൂണിറ്റുകൾക്ക് സബ്സിഡി, പോത്താനിക്കാട് ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ട് നിർമ്മാണം, മൈലൂർ സ്റ്റേഡിയം നവീകരണം, കക്കാട്ടൂർ ഇൻഡോർ കോർട്ട് നിർമ്മാണം, ഓപ്പൺ ജിമ്മുകൾ, പട്ടികജാതി കോളനിയുടെ സമഗ്ര വികസനം, പട്ടികജാതി ശ്മശാനം, കുളിക്കടവ് നിർമ്മാണം, പാലിയേറ്റീവ് കെട്ടിട നവീകരണം, കുടിവെള്ള പദ്ധതികൾ, പല്ലാരിമംഗലം, ചാത്തമറ്റം, കടവൂർ ഗവൺമെൻറ് എച്ച്എസ് സ്കൂളുകളിൽ ക്ലാസ് മുറികൾ, ലാബുകൾ, ഓപ്പൺ ഓഡിറ്റോറിയം, വിഎച്ച്എസ്സി ബ്ലോക്ക്, മേൽക്കൂര നിർമ്മാണം, നവീകരണം, ക്ലാസ് മുറികളുടെ ടൈലിംഗ്, കിണർ നിർമ്മാണം, ഡ്രിങ്കിംഗ് വാട്ടർ പ്രൊജക്ട്, ടോയ്ലറ്റ് നവീകരണം, ടോയ്ലറ്റ് ബ്ലോക്ക്, സോളാർ പ്രൊജക്ട്, അടുക്കള നിർമ്മാണം, electrification, school maintenance fund, incinerator, she gym, open gym, digital ലൈബ്രറികൾ, വിവിധ റോഡുകളുടെ നവീകരണം, പുതിയ റോഡുകളുടെ നിർമ്മാണം എന്നിവയെല്ലാം എടുത്തു പറയാവുന്ന വികസന പ്രവർത്തന നേട്ടങ്ങളാണ്.
ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് കൂപ്പൺ, മുച്ചക്ര വാഹനം, ഇലക്ട്രിക് വീൽചെയർ, ഇ ഓട്ടോ, ആയുർവേദ ഡിസ്പെൻസറികൾ വഴി വയോജനങ്ങൾക്ക് മരുന്ന്, പ്രസവാനന്തര ശുശ്രൂഷകൾക്കായുള്ള മരുന്ന്, വനിതകൾക്കും പെൺകുട്ടികൾക്കും ആരോഗ്യ രക്ഷാമരുന്ന്, കൃഷിഭവൻ വഴി മലേഷ്യൻ ഗ്രീൻ ഡ്വാർഫ് തെങ്ങിൻ തൈകളുടെ വിതരണം, പട്ടികജാതി സ്കോളർഷിപ്പുകൾ, സാക്ഷരതാ പ്രൊജക്റ്റിൽ പരീക്ഷാ ഫീസ് ഇളവ് തുടങ്ങിയ ഒട്ടനവധി ക്ഷേമ പദ്ധതികൾ അർഹരായവർക്ക് എത്തിച്ചു നൽകാനും കഴിഞ്ഞത് ജീവിതത്തിലെ തന്നെ വലിയ നേട്ടമായി ഈ എംബിഎ ബിരുദധാരി കരുതുന്നു. ഒരു തുടക്കക്കാരി എന്ന നിലയിൽ ഇത്രയുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ മുന്നോട്ടും ജനസേവനം മാത്രമായിരിക്കും മുന്നിലെന്നും റാണിക്കുട്ടി ഉറപ്പിക്കുന്നു.